അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ സത്യം മനസ്സിലാക്കിയത് മുതൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിചയക്കാരോടൊക്കെ ദഅവത്ത് തുടങ്ങി. സ്വകാര്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് പരിചയമുള്ളവരോടൊക്കെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ അദ്ദേഹം ഈ സത്യം ജനങ്ങളോട് പറഞ്ഞു തുടങ്ങി. അദ്ദേഹത്തിന്റെ ദഅവത്ത് മുഖേന കുറെ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, കടന്നു വരാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അവരെയും കൂട്ടി പല ഘട്ടങ്ങളിലായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചക സന്നിധിയിൽ സമീപിച്ച് അവർ ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പ്രമുഖനാണ് ആ കൂട്ടത്തിൽ പ്രമുഖനാണ് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ആദ്യഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഹലഫത്തു ഉമ്മു സഅദ് അല്ലാ തുകല്ലിമഹു അബദാ. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം, അദ്ദേഹത്തിന്റെ ഉമ്മയായിരുന്നു ആ സത്യം ചെയ്തു പറഞ്ഞത്. എന്ത്? ഇനി അവനോടൊരിക്കലും മിണ്ടുകയില്ല ഈ ദീനിൽ നിന്ന് വിരമിക്കുന്നത് വരെ, ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല എന്ന് പറഞ്ഞ് മാതാവ് നിരാഹാരം ആരംഭിച്ചത് ഈ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയാണ് ആ നിരാഹാരം ആരംഭിച്ചത്. പ്രവാചകന്റെ ആദ്യ കാലഘട്ടത്തിൽ അതിലേക്ക് കടന്നു വന്നു എന്നറിഞ്ഞപ്പോൾ ഈ ഉമ്മാക്ക് വലിയ വിഷമമായി. എന്റെ മകൻ മുഹമ്മദിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന് രഹസ്യമായി ആ ഉമ്മ അറിഞ്ഞു. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ കണ്ട മാറ്റങ്ങൾ, വിഗ്രഹാരാധനയോട് വെറുപ്പ്, അതുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരങ്ങളോടും ആ രൂപത്തിലുള്ള ദുരാചാരങ്ങളോടുമൊക്കെ ഒരു വെറുപ്പ് പ്രകടമായപ്പോൾ ഉമ്മക്ക് ബോധ്യമായി സഅദിന് മാറ്റം വന്നിരിക്കുന്നു. ഉമ്മ പൊട്ടിത്തെറിച്ചു, ഉമ്മ ഞെട്ടിത്തെറിച്ചു. ഉമ്മ പറഞ്ഞു, മകനോട് ശപഥം ചെയ്തു, ഞാനിനി ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, നിന്നോട് മിണ്ടില്ല, നീ ഇതിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നത് വരെ. ആ മാത്രമല്ല, ഉമ്മ പറഞ്ഞു, മോനെ നീ പറയുന്നുണ്ടല്ലോ ഉമ്മയും ബാപ്പയൊക്കെ പറയുന്നത് കേൾക്കണം, അവരെ അനുസരിക്കണമെന്നൊക്കെയല്ലേ നീ പറയുന്നത്. എന്നാൽ നിന്നെപ്പറ്റി ആളുകൾ ഇനി പറയും നീ ഉമ്മയെ കൊന്നവനാണ്. കാരണം നിന്റെ ഈ ദുഷിച്ച സ്വഭാവം കാരണത്താൽ ഞാനിനി വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ നിരാഹാരം തുടർന്നാൽ ഞാൻ മരിച്ചു വീഴും. ആളുകളൊക്കെ നിന്നെക്കുറിച്ച് പറയും. ആ സന്ദർഭത്തിൽ അതെ, ഈ രൂപത്തിലൊക്കെ ഞാൻ നിന്റെ ഉമ്മയാണ്, ഞാൻ നിന്നോടാണ് പറയുന്നത്, കൽപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞെങ്കിലും എന്നൊക്കെ പറഞ്ഞെങ്കിലും മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കലും പതറിയില്ല. അവസാനം ഉമ്മ ഭക്ഷണം കഴിച്ചു പിന്മാറി എന്നതല്ലാതെ ആദ്യഘട്ടത്തിൽ തന്നെ ആ രംഗത്തേക്ക് കടന്നു വന്ന വ്യക്തിത്വമായിരുന്നു മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പിൽക്കാല ചരിത്രത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമികമായ പ്രബോധനം അദ്ദേഹം സ്വകാര്യമായി നടത്തിയതിന്റെ പേരിൽ ഇതിലേക്ക് കടന്നു വരാൻ താല്പര്യം പ്രകടിപ്പിച്ച മഹൽ വ്യക്തിത്വങ്ങളായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പോലെയുള്ള പ്രഗത്ഭരായ, വളരെ പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന വസ്സാബിഖൂൻ എന്ന് പറയുന്ന ആദ്യഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന പ്രമുഖരായ ആളുകളിൽപ്പെട്ടവരായിരുന്നു അവരൊക്കെ. ആദ്യഘട്ടത്തിൽ കടന്നു വന്നവരാണവർ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആദ്യഘട്ടത്തിലെ ഇതിലേക്ക് കടന്നു വന്ന വ്യക്തിത്വമാണ്. ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, അബൂ സലമ റളിയല്ലാഹു അൻഹു, അർഖം ഇബ്നു അബിൽ അർഖം റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സുമയ്യ റളിയല്ലാഹു അൻഹ, സുഹൈബ് റളിയല്ലാഹു അൻഹു, മിഖ്ദാദ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു, ഉബൈദത്ത് ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു, സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു, ഫാത്തിമ ഉഖ്ത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങൾ സഹോദരിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളായ അസ്മാ, അതുപോലെ തന്നെ ജഅഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ധാരാളക്കണക്കിന് ആളുകൾ ഒറ്റയായി വളരെ സ്വകാര്യമായി ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടന്നു വന്നു തുടങ്ങി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയരം കിട്ടുന്നവരെ ഉയരം കിട്ടുന്നവരെ ഒക്കെ എങ്ങനെ ഒരുമിച്ച് കൂട്ടും. എവിടെ? ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥലത്ത്. പ്രവാചക ഭവനത്തിൽ അതിന് സൗകര്യമില്ല. ആളുകളെ ഉൾക്കൊള്ളാൻ മാത്രം സൗകര്യമുള്ള വിശാലമായ വീടല്ല. അതുപോലെ തന്നെ അബൂബക്കറിന്റെ വീട്ടിലാണെങ്കിൽ പെട്ടെന്ന് പരസ്യമാകും, കൂട്ടുകാരനാണ് അവിടെ ഉണ്ടോ എന്ന് ഖുറൈശികൾ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ മറ്റേ കഅബയുടെ പരിസരത്ത് എവിടെയാണെങ്കിലും ശ്രദ്ധിക്കും. അതുകൊണ്ടൊരു ഒഴിഞ്ഞ ഭാഗത്ത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത മഖ്സൂമി ഗോത്രക്കാരനായ ഖുറൈശികളിൽ പെടാത്ത, ആരും അത്രയധികം ശ്രദ്ധിച്ചിട്ടില്ലാത്ത, ശ്രദ്ധിക്കപ്പെടാത്ത അർഖം എന്ന് പറയുന്ന ഇബ്നു അബിൽ അർഖം, അബുൽ അർഖം എന്ന പേരിലുള്ളവരാരുടെ മകനായ അർഖം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വകാര്യമായി പോകും. ആ വീട്ടിൽ അറിഞ്ഞവരറിഞ്ഞവർ സ്വകാര്യമായി വിവരം കൊടുത്ത് അവരവിടെ ഒരുമിച്ച് കൂടും. ഇസ്ലാമിന്റെ ആദ്യത്തെ ഇസ്ലാമികമായ വിജ്ഞാനം സമൂഹത്തിന്റെ മുമ്പിലേക്ക് പ്രചരിപ്പിക്കാനും പ്രസരിപ്പിക്കാനും നിമിത്തമായ ആദ്യത്തെ മദ്രസ, ആദ്യ പാഠശാല അർഖം റളിയല്ലാഹു അൻഹുവിന്റെ വീടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദാറുൽ അർഖം എന്നാണ് ചരിത്രത്തിൽ അതറിയപ്പെടുന്നത്. അർഖം റളിയല്ലാഹു അൻഹുവിന്റെ വീട്, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യ പ്രബോധന കാലത്ത് തെരഞ്ഞെടുത്ത വീട്. അധികമൊന്നും ആളുകൾ ശ്രദ്ധിക്കപ്പെടാത്തൊരു വീട്, ആരും അവിടെ ഒരു ക്ലാസ് നടക്കുന്നു എന്ന് ചിന്തിക്കാൻ പോലും സാധ്യതയില്ലാത്ത, അത്രയൊന്നും അറിയപ്പെടാത്ത, ആളുകൾക്കിടയിൽ പേരില്ലാത്ത, പ്രശസ്തിയില്ലാത്ത, ഖുറൈശികളുടെ ഒരുപാട് ആളുകളുടെ അറിയപ്പെട്ടവരുടെ വീടുണ്ടാകും, ഈ ഒരു വീട്ടിലേക്ക് അത്ര ശ്രദ്ധിക്കൂല. അങ്ങനെയുള്ള ഒരു താവളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തു. അവിടെ വെച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിരുന്നത്? അവിടുത്തേക്ക് ഇറങ്ങുന്ന ആയത്തുകൾ അവിടെ കൂടിയ ആളുകൾക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കും. ആദ്യമായി അത് കേൾക്കാൻ അവസരം കിട്ടിയ ഇത്തരത്തിലുള്ള മഹാന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇറങ്ങുന്ന വഹയികൾ, അവിടുത്തേക്ക് ഓതിക്കൊണ്ടിരിക്കുന്ന, അവിടുത്തേക്ക് കേൾപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദാറുൽ അർഖമിൽ, അർഖമിന്റെ വീട്ടിൽ ഒത്തുകൂടുന്ന വളരെ കുറഞ്ഞ ആളുകളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു കൊടുക്കും. യത്ലു അലൈഹിം ആയാതിഹി, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിച്ചു കൊടുക്കും. സഹാബിമാരത് പ്രവാചകന്റെ മുമ്പിൽ വളരെ ഭവ്യതയോടെ ഇരുന്നു കൊണ്ടത് കേൾക്കും. യസ്തമിഊന ഇലൈഹി, അവരത് ശ്രദ്ധിച്ചു കേൾക്കും. എത്രത്തോളം ആ ഇരിപ്പ്, കഅന്ന അലാ റൂസിഹിമു തൈർ, അവരുടെ തലയിൽ ഒരു പക്ഷികളിരിക്കും പോലെ, തലയനക്കാതെ, ആട്ടാതെ, ചലിക്കാതെ, ശബ്ദമുണ്ടാക്കാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതെ, ശ്രദ്ധ പോകാതെ ആ അർഖമിന്റെ കൊച്ചു ഭവനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ആ ഉത്ബോധന പ്രസംഗങ്ങൾ, ആയത്തുകൾ നബിതങ്ങൾ ഇങ്ങനെ ഓതി കേൾപ്പിച്ചു കൊടുക്കും. സഹാബിമാരതിങ്ങനെ കേൾക്കും. കേട്ടവിടുന്നത് അവർക്ക് വിവരിച്ചു കൊടുക്കും. എന്തായിരുന്നു ആദ്യഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുള്ള വചനങ്ങളിൽ ഉണ്ടായിരുന്നത്? അള്ളാഹുവിനെ ശരിക്കും പഠിപ്പിക്കുന്ന ആയത്തുകൾ, തൗഹീദ് അടിയുറപ്പിക്കുന്ന ആയത്തുകൾ, പരലോകത്തെക്കുറിച്ച് എമ്പാടും മനുഷ്യന് ഉത്ബോധനം നൽകുന്ന കൊച്ചു കൊച്ചു വചനങ്ങൾ. ആദ്യമാദ്യം മക്കയിൽ ഇറങ്ങിയിട്ടുള്ള സൂറത്തുകളൊക്കെ പരിശോധിച്ചു നോക്കിയാൽ അതിൽ നിയമങ്ങളുടെ നിയമങ്ങളുടെ ഒരുപാട് ഒരുപാട് വിശദ വിവരങ്ങളില്ല. ആദ്യഘട്ടത്തിലൊക്കെ ഇറങ്ങിയ സൂറത്തുകളിലൊക്കെ എന്താ കാണുന്നത്? അള്ളാഹ് ആരാണെന്ന് പഠിപ്പിക്കുന്നു, അള്ളാന്റെ മഹത്വം പറയുന്നു, അള്ളാഹുവിന്റെ സൃഷ്ടി മാഹാത്മ്യം പറയുന്നു, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, അതുപോലെ തന്നെ സ്വർഗ നരകങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു, ഒരു പ്രവാചകന്റെ പ്രത്യേകമായ ആവശ്യകതയെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു, മരണാനന്തരമുള്ള ജീവിതത്തിന്റെ ഗൗരവം അവരെ ഉണർത്തുന്നു, സൽസ്വഭാവികളാവാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. എന്തും സ്വീകരിക്കാൻ മാത്രം പാകതയുള്ള പക്വതയുള്ള നിലക്ക്, കൃത്യമായി തൗഹീദ് അവരുടെ മനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന നിലക്ക്, പരലോക വിശ്വാസം അവരുടെ ഹൃദയത്തിൽ പടച്ചവനെ പേടി ആര് കാണുന്നില്ലെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം ഇബാദത്ത് അമലുകൾ എന്ന കൃത്യമായ ഉത്ബോധനങ്ങൾ അടങ്ങുന്ന വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുവായിൽ നിന്ന് അവർ കേൾക്കുന്നു. അങ്ങനെ അത് കേൾക്കാൻ ഏറ്റവും ആദ്യം അവസരം കിട്ടിയ ഈ മഹാന്മാരായ സഹാബാക്കളാം, അവരുടെ ഹൃദയങ്ങൾ പവിത്രമായിരുന്നു. അവരത് കേൾക്കുന്ന മാത്രയിൽ തന്നെ ജീവിതത്തിൽ പകർത്തി തുടങ്ങി. അവരുടെ ജീവിതം ഒന്നാകെ അത് മാറ്റിമറിക്കാൻ തുടങ്ങി. സ്വഭാവത്തിലും നടപ്പിലും ഇരിപ്പിലും പെരുമാറ്റത്തിലുമൊക്കെ ഈ ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചുരുങ്ങിയ കാലം കൊണ്ടൊരു പത്ത് നാൽപ്പതോളം വരുന്ന ആളുകൾ മാതൃകാപൂർണരായ നിലക്ക് എന്തിനും പറ്റാവുന്ന ധൈര്യമുള്ള, ഒരു അനുയായി വൃന്ദത്തെ വളരെ സ്വകാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധൈര്യമുള്ള, നല്ല സ്വഭാവമുള്ള, നല്ല ആവേശമുള്ള, നല്ല ഈമാനുള്ള, ഇളകാത്ത പതറാത്ത ഈമാനുള്ള നല്ലൊരു കൂട്ടം ആളുകളെ സ്വകാര്യമായി ഈ രഹസ്യ പ്രബോധന കാലഘട്ടത്തിനിടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാർത്തെടുക്കുകയാണ്. ഖുറൈശികൾ ചിലരൊക്കെ അറിഞ്ഞിരുന്നു വിവരം, ചിലർക്കൊക്കെ അറിയാമായിരുന്നു ഇങ്ങനെ എന്തൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അത്ര പ്രചാരമില്ല. പക്ഷെ അവരിൽ പലരും അത് അത്ര കാര്യമാക്കിയില്ല. കാരണം അവരുടെ കൂട്ടത്തിലും അന്ന് ഇബ്രാഹീമി മില്ലത്തനുസരിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ഒറ്റപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. ഏതുപോലെ ഉമയ്യത്ത് ബിൻ അബിസ്സലത്ത് അദ്ദേഹത്തെ പോലെയുള്ള റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ പോലെയുള്ള ഖുസ്ബിൻ സായിദ അദ്ദേഹത്തെ പോലെയുള്ള അംർ ബിൻ നുഫൈൽ, ഇവരൊക്കെ ആദ്യ കാലഘട്ടത്തിലെ ഇബ്രാഹീമി സരണി ഒറ്റപ്പെട്ട നിലക്ക് പിന്തുടർന്നുകൊണ്ട് ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. ഇവരെ കൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവരൊക്കെ അവരനുസരിച്ച് ജീവിക്കുന്ന ആ വഴിയിലൂടെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഖുറൈശികളും അത് കാണുന്നുണ്ട്. അവർക്ക് വിഗ്രഹാരാധനയോട് വിയോജിപ്പുണ്ട്, പ്രത്യേകമായ പല കാര്യങ്ങളിലും അവരിൽ മാറ്റമുണ്ട്. അങ്ങനെ ഒറ്റപ്പെട്ട ചില വ്യക്തികൾ മക്കയിൽ അവിടെ അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ അവസാനിക്കുന്നാണ് ഖുറൈശികൾ കണക്ക് കൂട്ടിയത്. ആരുടെ കാര്യം? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാര്യം. പിന്നെ രഹസ്യ സ്വഭാവമാണ്. ആരും ആരും പരസ്യമായിട്ട് ഞാൻ മുസ്ലിമാന്ന് പറയാൻ ധൈര്യപ്പെടുന്നില്ല. അങ്ങനെ പറയാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചില്ല. നിങ്ങളുടെ ആരുടെയും ഇസ്ലാം ആശ്ലേഷണം നിങ്ങൾ പരസ്യമാക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞില്ല. പ്രവാചകനോട് പോലും പലരും ഇസ്ലാമിലേക്ക് ആദ്യകാലത്ത് കടന്നു വരാൻ മോഹം പ്രകടിപ്പിക്കുമ്പോ പലപ്പോഴും അതിന്റെ ഗൗരവം പറഞ്ഞ് പ്രവാചകൻ അവരോട് പറയാറുണ്ട്, രണ്ട് മൂന്ന് ആളുകളെ എന്റെ കൂടെയുള്ളൂ, കുറച്ചാളുകളെ എന്റെ കൂടെയുള്ളൂ എന്നൊക്കെ പറഞ്ഞതിനെ കുറച്ച് കാണിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അത്രത്തോളവും അതിനൊരു ശത്രുക്കൾക്കിടയിൽ മുതലെടുക്കാനും ഒരു പരസ്യ സ്വഭാവം അതിന് വരാനുള്ള നിർദ്ദേശം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വളരെ സ്വകാര്യമായി, വളരെ സൂക്ഷ്മമായി, വളരെ പ്ലാനിങ്ങും പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ കാലഘട്ടത്തിൽ തനിക്കൊരു ഇസ്ലാമികമായ ഒരു സമൂഹം തന്റെ കൂടെ ഉണ്ടാകണം എന്ന നിലക്ക്, അവർ നല്ല ഈമാനുള്ള ദൃഢമായ ഹൃദയത്തിന്റെ ഉടമകളായിരിക്കണം എന്ന നിലക്ക് വളരെ കരുതലോടെയാണ് നീങ്ങിയത്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ അത് അത്ര കാര്യമാക്കിയില്ല. അവരെ കൊണ്ടൊന്നും ശല്യല്ല, അത്ര പ്രശ്നമൊന്നുമില്ല, കാരണം പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കുറച്ചാളുകൾ അവരുടേതായ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതല്ലാതെ അവർക്ക് അവരുടേതായ പ്രത്യേകമായ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന നിലക്കുള്ള ഒരു പരസ്യ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് ഖുറൈശി മുശ്രിക്കുകൾ ഈ രഹസ്യ പ്രബോധന കാലഘട്ടത്തെ വല്ലാതെയൊന്നും പരിഗണിച്ചില്ല.